വയനാട് പനമരത്തുള്ള ഈ ഒരു സ്പോട്ടിൽ നിന്ന് കുഴിമന്തി കഴിച്ചവരുണ്ട്. നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ഇടണം. ഹേ ഗൈസ്, ഇന്നുള്ളത് വയനാട് പനമരത്ത് എത്തുന്നതിന് മുമ്പുള്ള അഥവാ ക്രസന്റ് സ്കൂൾ കഴിഞ്ഞ വാർഡിലെ റെയ്ദാൻ കുഴിമന്തിയിലാണ് കേട്ടോ. നമ്മളൊരു ബീഫ് പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ പൊള്ളിച്ചതും പിരിപിരി കേട്ടോ. ചിക്കൻ രണ്ട് വെറൈറ്റിയും ബീഫിലൊരു സാധനം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ബീഫാണ് കൂടുതൽ ആൾക്കാർ റെക്കമെൻഡ് ചെയ്ത സാധനം. നല്ല വെന്ത് സെറ്റായ ഒരു ബീഫിന്റെ പീസും അതിന്റെ കൂടെ കുറച്ച് മന്തി റൈസും ചിക്കൻ പൊള്ളിച്ചൊരു പീസും മയോണീസിൽ മുക്കി. ഇനിയിപ്പോൾ ആസ് യൂഷ്വൽ സാധനം പിരി പിരി. ബീഫ് നോർമലി കണ്ടുവരുന്നതിനെക്കാട്ടിയും ക്വാണ്ടിറ്റി ഉണ്ട് പീസിൽ. സാധാരണ നമുക്കൊരു ചെറിയ പീസൊക്കെ കിട്ടാറുള്ളൂ. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് പീസിൽ. ക്വാർട്ടർ പറഞ്ഞോളൂ കേട്ടോ, ക്വാർട്ടർ ഇത്ര പീസ് നമുക്ക് കിട്ടിയത്. നല്ല വെന്തുക്കി, അതാണ് മെയിൻ. ഇനി വേറെ സ്പെഷ്യൽ മസാലയും മന്തി മൗണ്ടൻ ഡ്യൂ. ഞാനിവിടുത്തെ കുഴിമന്തി കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കുഴിമന്തി പറ്റി ഞാൻ കൂടുതൽ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. ഇവിടുന്ന് കഴിച്ചവർ എന്തായാലും ഈ വീഡിയോ കാണുന്നുണ്ടാവും. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് കേട്ടോ. നിങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു തോന്നിയെന്നുള്ളത്, നിങ്ങളെ ഫീഡ്ബാക്ക് കണ്ടിട്ട് അടുത്ത ആൾക്കാർ വരട്ടെ.